അപ്പൊ നമുക്ക് സിറ്റിയിലോട്ട് കയറാം. എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome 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 welcome. ഞാനൊന്ന് ഡിസ്പ്ലേ ക്യാപ്ചർ മാറ്റിയിട്ട് ഗെയിം ക്യാപ്ചർ ആയിക്കോട്ടെ. Game capture five M. അപ്പൊ എല്ലാവർക്കും welcome stream, welcome stream, എല്ലാവർക്കും welcome stream, welcome stream. ജിഗുറുവിന്റെ ലൈവ് നോക്കുന്നത് ഇന്ന് വൈകിട്ടത്തെ അല്ലേ? ഞാൻ എനിക്ക് കറക്റ്റ് ആശ എല്ലാം ആഴ്ച തന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ഞാൻ കവർ കെട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ടൂർണമെന്റ് അവിടെ അത് കുറച്ച് ദിവസം ഇരുന്ന് പഴകട്ടെ, എന്നിട്ട് അടുത്ത മീറ്റപ്പ് ആവട്ടെ, അന്നേരം ഞാൻ പൊത്തി കൊടുക്കാം. ഇപ്പോഴത്തെ ലൈവോ? ഇതെന്താ ഇതെന്താ ഇത്? നിങ്ങൾക്ക് എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ, യെസ് യെസ്, അതെന്താ? ഏ അതെന്ത് പണ്ടാരം? ഇതെന്താ ഞാൻ മിനിമൈസ് ചെയ്യുമ്പോ സൗണ്ട് കേൾക്കുന്നു ഗൈസ്. ഓർഗിന്ന് അവർ ഇറങ്ങിയ ആ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ബ്രോ, ഇറങ്ങിയ ഞാൻ ഞാനോട് ഞാനോട് ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് അവരങ്ങനെ ഒരു സ്റ്റോറി ഇട്ടത്. കാരണം എനിക്ക് ഇതിങ്ങനെ ടൈം ഡിലേ ചെയ്ത് അവരുടെ ഓപ്പർച്യൂണിറ്റി കളയാൻ വയ്യ. ഒരു പെർട്ടിക്കുലർ ടൈമിനുള്ളിൽ അവർക്ക് പുതിയ ഓർഗിൽ കയറിയാൽ ഒരു വർഷം അവർക്ക് വേറൊരു ഓർഗിലും ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവരുടെ കളയാണ്? നമുക്ക് ഇതുവരെ ഒരു സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടില്ല. എപ്പോഴെങ്കിലും നമുക്കൊരു സ്പോൺസർഷിപ്പ് റെഡി ആവുന്ന സമയത്ത് നമുക്ക് അവരെ തിരിച്ചു വിളിക്കാം. ഞാൻ അത് ഉറപ്പായിട്ടും ചെയ്യും. അത് ഞാൻ അത് ഉറപ്പായിട്ടും ചെയ്യും. എനിക്കൊരു സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട്. കാരണം ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ കോണ്ടാക്ട് ചെയ്ത കേരളത്തിലെ കുറേ എന്താ ആയിട്ടുള്ള ആൾ കുറേ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ്സ് എല്ലാവരും സോഷ്യൽ മീഡിയ ക്രിയ കണ്ടന്റ് ക്രിയേഷനുള്ള ബഡ്ജറ്റ് കഴിഞ്ഞു അവരുടെ എല്ലാം, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ, ഈ സ്പോർട്സ്, ഇങ്ങനത്തെ സാധനങ്ങളുടെയൊക്കെ ബഡ്ജറ്റ് കഴിഞ്ഞു. അത് അതാണ് അതാണ് മെയിൻ ഒരു പ്രശ്നം. ഇത് എന്തൊരു മയിരാണ്. ജുഗുറിൻ ലൈവ് ഞാൻ നോക്കാൻ നിൽക്കും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ട്യൂബ് ജുഗുറു T V A
ട്ടാ.
ആയിരിക്കും, അതായിരിക്കും.
സ്ക്രീൻ ഇല്ലേ? ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഫേസ് ക്യാം ഒക്കെ ഇട്ട്
പഠിച്ചു വരുന്ന എന്റെ ഗുണമാവാ.
Luffy welcome to. ഓ
ശ്ശോ, അവളുടെ സംസാരിച്ച ഇച്ചിരി സമയം ഞാൻ നിന്നെ മിസ് ചെയ്ത്.
ആണോ?
ഉം.
കൺഗ്രാജുലേഷൻ, നീ തീർത്തടാ. ഏ എന്ത് എന്ത് ഞാൻ കുറച്ച് നേരം ഫേസ് ചെയ്യാൻ
കുറച്ച് ബാക്കിലോട്ട് അടിയെന്നോ? കുറച്ച് ബാക്കിൽ എന്താ?
കുറച്ച് ബാക്കിൽ അവർ രണ്ടുപേരും ഫ്രെയിമിലേ.
ഞാൻ
എടി ഇതെന്താടാ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കണാണോടാ ഇവര്?
ഫ്രണ്ടിൽ തേടിയ
കിസ്സിങ് സീനോ?
ഫ്രണ്ടിൽ എവിടെയെങ്കിലും വെക്ക. ഞാൻ ഫ്രണ്ടിൽ
എനിക്കതൊന്നും കാണണ്ടാടാ, എനിക്കതൊന്നും കാണാനുള്ള ത്രാണിയില്ല, എനിക്കതൊന്നും കാണണ്ട, എനിക്ക് കാണണ്ട പ്ലീസ്. ഞാൻ എപ്പോഴേലും ക്ലിപ്പ് ആവുമ്പോ കണ്ടോളാം അത്. എനിക്ക് കാണണം. എന്നാ നീ അവിടെ പോയി കാണാ. ഇതിനകത്ത് അവൻ തറ വെക്ക്, തറ വെച്ചാലല്ലേ കിസ് അടിക്കാൻ പറ്റുള്ളൂ. തറ വെക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് കാണണം. നീ കാണ പോയി കാണാ. ആ ഇവിടെ ഇവിടെ തറ വെച്ചായിരുന്നു കേട്ടാ, ഇതാന്ന് തോന്നുന്നേ.
വേണ്ട.
എവിടുണ്ട്?
എന്നെ ഉം?
ഓ
ഇവിടെ അല്ല, പിന്നെ എവിടെ ടൈം സ്റ്റാമ്പ് പറയാൻ ഞാൻ എങ്ങനെ അറിയുന്നത് ഇതൊക്കെ?
ഞാൻ ബ്ലഷ് ഇത് കണ്ടിട്ട് എടാ
ടാഗ് കിട്ടിയ അവനെ?
ഫുൾ ടൈം എടുത്തോണ്ട് നടക്കണേ. അപ്പൊ എവിടെ അന്ന് എങ്ങനെ അറിയാൻ പറ്റും?
പോരെ. ആ പറ.
ഇപ്പൊ തന്നെ.
ആരാ നിന്റെ പപ്പയാ?
എന്ത്
നിന്റെ പപ്പ മരിച്ചു പോയില്ലേ? ആ നിന്നെ അപ്പാ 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 വരോടാ, അപ്പ വരും, അപ്പ.
എന്ത് അറിഞ്ഞു?
മുപ്പത് മിനിറ്റ്.
Donate.
ഏ ആയെടാ.
ഞാൻ
ഞാൻ നാ- നാളത്തെ എടാ, കിസ് കേട്ടിട്ടില്ല.
അല്ലേ ഞാൻ തരട്ടെ അങ്ങോട്ട് ഒരെണ്ണം.
ഏ
എടാ ജുഗുറു,
പത്ത് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് ഫേസ്
लीलामणि
റിക്രൂട്ട് ചെയ്തപ്പോ നീ എന്താടാ എന്നോട് പറഞ്ഞത്? അണ്ണാ ഞാൻ ലൈവ് ഒന്നും ഇടുന്നുണ്ടാവൂല, എനിക്ക് ഫേസ് ക്യാം ഒക്കെ ഇട്ട് ലൈവ് ഒക്കെ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഫേസ് ക്യാം ഇടാൻ പറയും, എനിക്ക് ഫേസ് ക്യാം ഇട്ട് ലൈവ് ഒക്കെ ചെയ്യാൻ മടിയാ, ഞാൻ പയ്യെ പി വി പി കോൺസെൻട്രേറ്റ് ചെയ്തോളാന്ന്. പന്ന പച്ചില പോലെയാടി.
देखो
ഓഫ് ചെയ്യുവാണേ.
ഏ
ना हरे लीलामणि, देखो ना लीलामणि, हरे लीलामणि।
രണ്ട് മിനിറ്റ് ഓഫ് ചെയ്യ, രണ്ട് minute.
ജുഗുറു
At bikes pink donated നൂറ് രൂപ ത്രൂ സൂപ്പർ ചാറ്റ്.
ജുഗുറു.
ആ തിരിച്ചു തരട്ടെ.
തിരിച്ചു കിസ് കൊടുക്കടാ.
ഉം.
സൂപ്പർ ചാറ്റിലൊക്കെ കിസ് കൊടുക്കണ കൊടുക്കണ പത്ത് രൂപ എനിക്ക് വെള്ളം കുടിച്ചോന്ന് പറഞ്ഞതൊക്കെയാണ്.
ഉം. ഉം. താ.
ഷെയർ ചെയ്താ വൺ ടു ത്രീ കിസില്ലേ?
ഈശ്വര, നല്ലത് മാത്രം.
ഞെക്ക് ഞെക്കുന്നു.
ഇപ്പണ്ടാന്ന് അവ സിംഗിളാട്ടാ, അവ റിയൽ ലൈഫിൽ സിംഗിൾ അവൻ.
കള്ളൻ.
ഒള്ളേ,
അയ്യോ.
എനിക്കിതൊന്നും കാണാൻ വയ്യടാ, എനിക്കിതൊന്നും സത്യമായിട്ട് എനിക്കിതൊന്നും കാണാൻ വയ്യ. ഞാൻ എന്തൊക്കെയാ കാണണേ. സ്വാമി ശരണം. അയ്യോ സത്യം സത്യം സത്യം, സ്വാമി ശരണം. ഗൈസ് ട്വൽവ് കെ വാച്ചിങ്, എല്ലാവർക്കും welcome to the stream. എനിക്കിതൊന്നും കാണാൻ വയ്യേ. സ്കിപ്പ് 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 ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഞാൻ ലാസ്റ്റ് ലൊക്കേഷൻ ഗൈസ്. ഇന്നാ ചലഞ്ച് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ലൊക്കേഷൻ തന്നെ കൊടുക്കുവാണ്. ഇന്നാ ചലഞ്ച് ഇല്ല. അപ്പൊ എല്ലാവർക്കും welcome to the stream, welcome. കറക്റ്റായിട്ട് എന്നെ ഡ്രാഗ് ചെയ്തിട്ടല്ലേ ഇവിടെ ആശുപത്രിക്കകത്തോട്ട്.
ഹലോ. ആ വാസവനെ, ഞാനങ്ങനെ ചെയ്യോ?
ഇതല്ല എന്റെ ലാസ്റ്റ് ലൊക്കേഷൻ,
വാസവനെ, വാസവൻ ഇന്നലെ പറഞ്ഞ ചലഞ്ച് ഏ വാസവൻ
അത് ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വന്നത്.
അതെ, ഇതേ അതെ ഇവിടുത്തെ ചായ പറഞ്ഞേ, ഇന്നലെ തന്നെ പറഞ്ഞേ.
ഇന്ന് മിസ്റ്റർ ബാബു വരുന്നുണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അവൻ എന്തോ ചെയ്യാനുണ്ട്, ലാസ്റ്റ് ലൊക്കേഷനിൽ തന്നെ സ്പോൺ ആവണേന്ന് എന്നോട് പറഞ്ഞിട്ടാ പോയത്. മിക്കവാറും ലാസ്റ്റ് ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും.
വാസവനെ ചതിയാ വാസവനെ ഇത്.
ഇത് പവർ ഗെയിമിംഗ് ആണ്, ഇത് ഇത് പക്ക പവർ ഗെയിമിംഗ് കേട്ടാ.
വാസവനെ അതൊന്നും പറഞ്ഞില്ലായിരുന്നു കേട്ടോ, അതൊന്നും പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
ഇത് പവർ ഗെയിമിംഗാ, ഇത് പവർ ഗെയിമാ, ഇത് പവർ ഗെയിം.
ആ
ഡിസേർവ്ഡ് ആയിട്ടുള്ള പയ്യന്മാർക്ക് കിട്ടാതെ പോയി അപ്പ.
അതൊക്കെ ശരിയാവത്തേ. വാസവനെ ചതി ചതി എന്നെ ചതിച്ചതാ.
ഇത് ഇത് പവർ
ഇന്നലെ എന്നോട് ഈ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നല്ലോ എന്നോട്.
ഇല്ല, ഇത് പവർ ഗെയിമിംഗ് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല അപ്പ. ഞാൻ എവിടെയാണോ നിന്നത് അവിടെ തന്നെ ഞാൻ വരണം, അല്ലാതെ വേറൊരു ലൊക്കേഷനിലോട്ട് വരാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ലൊക്കേഷൻ ചേഞ്ച് ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും?
വേറെ ലൊക്കേഷനാ?
ഒരു സെക്കൻഡ്, എനിക്ക് ഒരു ഒരു സുഖം തോന്നില്ല.
വാസവനൊന്നും ഓർമ്മയില്ലേ?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
വാസവൻ എന്തീ പറയുന്നേ?
ആ പറ പാപ്പാ.
എന്ത് പറ്റി വാസവനെ?
ഇല്ലില്ല, ഇത് cheating, this is cheating, this is so cheating. ഇത് പറ്റൂല.
വാസവൻ മറന്നു പോട്ടെ, സാറില്ല.
ഇത് ഇത് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടേണ്ട ഒരു കാര്യമായിരുന്നു അപ്പാപ്പ.
വാ വാ വാസവൻ വാ. വാസവനെ വാസവനെന്നെ ചതിച്ച
അവിടെ ചെറുക്കൻ എടുത്തിട്ട് എന്തൊക്കെയോ പൊട്ടിക്കുന്നുണ്ടല്ലോ.
ഉറക്കം ഉറങ്ങാൻ ഉറക്കാൻ പാടുപെടുക.
കേരളത്തിലെ ആദ്യത്തെ ബ്ലൈൻഡ് സ്ട്രീമർ. വല്ല ഫഹദ് ഫാസിലും ടോവിനോ ഒക്കെ വെച്ച സൺഗ്ലാസ്, ഞാൻ വെച്ച അന്തര. എന്തൊക്കെ തരം ആൾക്കാരാ പാപ്പ.
വാ വാസവനെ വാ. സത്യം ഒരു അയ്യായിരം രൂപയ്ക്ക് വേണ്ടിട്ട് ഈ പറയുന്നത് ഉറങ്ങണം.
നാളെ പട്ടിക്ക് ഷൂസാ അപ്പാ.
ആ വാസവനെ,
ഇന്നിവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും. എന്താ പറ്റി?
ഈ കാലാവസ്ഥയുടെ മട്ടും ഭാവമൊക്കെ മാറുന്ന കണ്ടോണ്ട് എനിക്ക് എന്തൊക്കെയോ ഒരു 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 പേടി വരുന്നു.
വാസവനെന്തിനാ വാസവനെ പേടിക്കുന്നേ?
ഏ
വാ നമുക്ക് പോവാ.
ബാബു എവിടാ ബാബു? ഓ
ഞാൻ നിങ്ങളടുത്തൊരു സത്യം പറയട്ടെ, എനിക്ക് കണ്ണ് കാണില്ല ഇത് വെക്കുമ്പോ. ഇതെന്താ റേഡിയോ?
ബാബു എങ്ക ഇരിക്കേ?
ഹലോ
ബാബു നമ്പർ പറ.
ആ ബാബു, ഞാന് ഒരിടത്തുനിന്ന് ഒരിടത്തോട്ട് പൊക്കോണ്ടേ ഇരിക്കുക. അപ്പാപ്പനാ ഡ്രൈവ് ചെയ്യണേ.
എങ്ങോട്ടാ വരണ്ടേന്ന് ചോദിക്കും വാസുവിനെ.
എങ്ങോട്ടാ വരണ്ടേ?
അങ്ങോട്ട് വരാം. നിങ്ങൾ ഇപ്പൊ എവിടെ ഉണ്ട്? അവിടെ സ്റ്റോപ്പ് ചെയ്തോ.
ആ എന്നാ അപ്പൊ ഇവിടെ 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 സമാധാനത്തിൽ ആളില്ലാത്ത എവിടെയോട്ട് സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് പറയാം. അല്ലെങ്കിൽ ഇവിടെ ഈ ഈ റോഡിലൊക്കെ ഇതും ചെയ്താൽ അപ്പൊ നമ്മൾ എവിടെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടാലും ഇപ്പൊ ആൾക്കാർ വരുവാ. കുറച്ച് നാള് വരാത്തത് നോക്ക്, ഭയങ്കര ക്രൗഡാവും.
ആ ഓക്കെ, ആള് വരാത്തത് ഈ നമ്പർ പറയാം, സെവൻ ഡബിൾ ടു
എൺപത്തി മൂന്നിൽ കയറാനോ? അതെന്താ അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ തൊട്ടടുത്ത് പ്രൈവസി ഉള്ള
പ്രൈവസി ഉള്ള സ്ഥലം പിന്നെന്താ?
Nine double one nine two eight zero four.
Nine one
nine double one
nine double one
T one ഡെസ്ട്രോ. ആ എടാ നമ്മുടെ വീട്ടിലെ ഗ്യാങ് സസ്പെൻഷൻ ഉള്ളവരുണ്ട്. നമുക്ക് ഗ്യാങ് റേഡിയോ മാറ്റിയിട്ട് മറ്റേതാ എൺപത്തി മൂന്നിൽ കയറാം. വാ.
എൺപത്തി മൂന്ന്. Okay okay. Eight zero four eight zero four last.
കണ്ടപ്പോ ഡിസ്കണക്ട്. ഇവിടെ എന്ത് ചെയ്യും?
അണ്ണാ
എന്താടാ
അതൊരു ചീറ്റിംഗ് അല്ലേ അണ്ണാ?
ഇന്നത് ഇല്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നടാ.
അതിന് ഒരു മണിക്കൂർ തന്നെ ഞാൻ നിക്കാൻ തുടങ്ങിയതല്ലേ അണ്ണാ.
എടാ അത് ഈ അപ്പാപ്പൻ പവർ ഗെയിമിങ് ഉപയോഗിച്ചടാ. നീ ആയിരുന്നു ഡിസേർവ്ഡ്, നിനക്ക് കിട്ടണ്ടായിരുന്നു. നീ അപ്പാപ്പൻ ചതിച്ചതാ. എന്ത് ചെയ്യാൻ പറ്റും?
വാസുവിനെ ഞാൻ ചതിച്ചിട്ടില്ല സത്യമായിട്ടും.
കള്ളൻ ജിഗുറേ
ഇല്ല, സത്യമായിട്ടും ഞാൻ ചതിച്ചില്ല.
എവിടെ ഫ്രീ ആണോ ഇന്ന്?
ഞാൻ മുതുക്കിപ്പുണ്ട് മുതുക്കിപ്പുണ്ട്.
മുതുകിലിപ്പുണ്ടോ?
കണ്ടല്ലേ
ഉമ്മ ഉമ്മ
പഞ്ചസാര ഉമ്മ. അണ്ണാ
ആ പറ ജിഗുരു, പറ ജിഗുരു.
മെറ്റ not promote Meta.
ആര് എന്ത്? ആ ഇല്ല, ഞാനിപ്പോ മറ്റേ ക്ലാസ് അല്ല വെച്ചിരിക്കുന്നത്, ഞാൻ വേറെ മറ്റേ ക്ലാസ്സാ വെച്ചിരിക്കുന്നത്. എന്താ മറ്റേ എന്താ?
ഇല്ല ഒന്നില്ല ഒന്നില്ല.
ഓക്കെ. അപ്പാ
ഓ വാസുവിനെ
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ വൈകുന്നേരം ആവുമ്പോ ഇനി തുണ്ട് സൈറ്റിലൊന്നും കേറണ്ട കേട്ടാ.
ആ എന്താ?
ഏഹ് നോക്ലിപ്പ് അടിച്ച് ജുഗ്രുവിന്റെ അടുത്ത് പോയാ മതി. അവനിപ്പോ സിറ്റി കാണിച്ചു കാണിച്ചു വിട്ടുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഓ ഓ ഞാൻ ഞാൻ മാറിക്ക്, ഞാൻ പോവാ പോവാ, ഞാൻ ഇവിടുന്ന് പോയിക്കളയാം.
പ്രായത്തില് മൂത്തൊരാളാണെന്ന് പോയി നോക്കാതെ നീ
എനിക്കായിരുന്നല്ലേ
എടാ
എന്താ ചെയ്തത്?
അപ്പൊ എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു അപ്പാപ്പ.
ത- ത- അപ്പാപ്പനെ തല്ലണ്ടായിരുന്നടാ.
ഗുരുത്വദോഷം,
അപ്പ അവരെ
ഇതൊക്കെ ഇതൊക്കെ
ഗുരുത്വദോഷം,
കൈവച്ചടാ നീ.
ചീറ്റി ഇതൊക്കെ ചീറ്റിങ്ങാണ് അപ്പാപ്പ.
ഗുരുത്വദോഷം. അടുത്ത വാരം
ഗുരുത്വമില്ലാത്തവരെ,
എങ്ങനെയാണെന്നറിയാം എന്റെ പ്ലാൻ.
ചതിച്ചല്ല അപ്പാപ്പനെ.
അടുത്ത വാരം നീ സ്വന്തം ടീമിന്റെ വെടികൊണ്ട് ചാവടാ പട്ടി.
ഉറപ്പായിട്ടും ഗുരുത്വമില്ലാത്തവരെ.
അന്ന് അവിടെ ഒരു നാല് പേരുണ്ടായിരുന്നണ്ണ, നാല് പേര്. അന്ന് അപ്പാപ്പൻ എല്ലാരും ചതിച്ചു.
അതെ,
അല്ലേ?
ഓഹോ, കാശ് കാശല്ലേ എല്ലാവർക്കും വലുത്.
അതെങ്ങനെ ഞാൻ എന്റെ ലാസ്റ്റ് ലൊക്കേഷൻ ഇങ്ങനെ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും?
ആ അതാണ്.
അതൊക്കെ പറ്റും, അത് ലോഗെടുത്ത് മാറ്റിയാ മതി, അതൊക്കെ പറ്റും.
വാസുവനെ, വാസുവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ എല്ലാം മറന്നുപോയി, അതാണ് സത്യം. ഇതിപ്പോ ഞാൻ എങ്ങനെ ഇതെനിക്ക് വേണ്ട, ബാബു വരട്ടെ.
അപ്പാപ്പനെ തല്ലിന്നൊരു പേര് കൂടെ കിട്ടാനുള്ളായിരുന്നു. അതുമായി മൂത്തൊരാളെ തല്ലി, തന്തേ തല്ലി തന്തേ
എടാ മൂത്തൊരാളെ തല്ലി, അത് മോശമല്ലേ?
എവിടാന്ന് പറഞ്ഞ ലൊക്കേഷൻ?
തല്ലി ഒരു പേര്.
അപ്പൊ ഞാൻ ഞാൻ ഇങ്ങനെ ഈ വിഷമം സഹിക്കും
ഓ ചന്ദ്രൻ,
ഞാൻ വല്ല
ഹലോ, ഏ എവിടെ ഉണ്ട് എവിടെ ഉണ്ട്?
അണ്ണാ എവിടാ എവിടാ അണ്ണാ? നമ്മളിവിടെ ഉണ്ട്, നിങ്ങളെവിടാ?
ഇത്രയൊക്കെ ചെയ്തിട്ട്.
ഞങ്ങള് seven one eight one seven one eight one.
Seven one eight one. ഒരു മിനിറ്റ് അണ്ണാ.
ആ
അപ്പൊ അപ്പൊ ഇതല്ല ട്വിസ്റ്റ്. വെള്ളിയാഴ്ച അണ്ണൻ സ്പോൺ ബട്ടൺ നിക്കാൻ നേരത്തെ ഒരു പയ്യൻ ഓടി വന്ന് എന്നെ വണ്ടി ഇടിച്ചങ്ങ് കൊന്ന് ജുഗ്രു.
ജുഗ്രു.
എല്ലാ എണ്ണ അപ്പൊ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
അ- അത് പെണ്ണുമായിട്ട് അണ്ണ വന്ന പെണ്ണുമായിട്ട് അണ്ണനെ കാണിക്കാൻ മനഃപൂർവ്വം.
Babu seven one eight one seven one eight one.
Respect bro, അങ്ങനൊന്നും ഇല്ലടാ.
On the way Baba, on the way.
അതൊക്കെ അപ്പാവൻ കൂളാണ് പുള്ളി, അവരുടെ അടുത്ത് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് പുള്ളി. മറ്റേ എല്ലാ അങ്ങനൊന്നും ഇല്ല, അതൊക്കെ ആർ പി ആർ പി ആയിട്ട് കാണും. ലൈക്ക് പുള്ളി അവരുടെ അടുത്ത് അങ്ങനെ അത്രയും ഇതായിട്ട് നിൽക്കുന്നോണ്ടാണ് പുള്ളി ഒരു കോള് പറയുമ്പോൾ അവരൊക്കെ അത് റെസ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം പറയാം. നൂറ് കോടി സിറ്റിയിൽ കൊടുത്ത് നമ്മൾ വണ്ടി വാങ്ങി, എക്സ്ക്ലൂസീവ് വണ്ടി എന്ന് പറഞ്ഞിട്ട്.
തമാശയല്ലേ, അല്ലാതെ സീരിയസ് ആയിട്ട് പുള്ളി ഇവിടെ ആരും ഡിസ്റെസ്പെക്ട് ചെയ്യത്തില്ല.
അതിനാണെങ്കിൽ ലോകത്തുള്ള ഏറ്റവും സ്പീഡ് ഹാൻഡ്ലിങ്, ഓടുന്ന പോലുമില്ല.
പുള്ളി ഒരു കോള് പറഞ്ഞാൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
അത് ഓടുന്ന പോലും ടയർ പോലും കറങ്ങണില്ല.
അത് വണ്ടിയുടെ കുഴപ്പമല്ല, ഡ്രൈവറിന്റെ പ്രശ്നമാ.
അപ്പൊ
ആ പറയടാ.
ഇപ്പൊ ബാബുവെ പോലെ ഒരു ഡ്രൈവറൊക്കെ ആ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ
എന്റെ ടാറ്റ എങ്ങനെയുണ്ട്? തിരിഞ്ഞു നോക്ക്.
ഓ
കിടിലൻ വണ്ടിയാണ് ചന്ദ്ര.
ഞാൻ ഓടിച്ച് പോക്കുന്നത്.
ഇത് കൊള്ളാം.
ആ കേട്ടോ, കിടിലൻ വണ്ടിയാണ് കേട്ടോ.
പക്ഷെ ഞാനൊരു റൊണാൾഡോ ഫാൻ ആണടാ, ഞാൻ ടാറ്റു അടിക്കത്തില്ല.
അല്ലേ ബാബു, വണ്ടി കയറട്ടെ.
നോ നോ ടാറ്റു.
അണ്ണാ ഒരു സെക്കൻഡ് വെയിറ്റ്, ഞാൻ ഇപ്പൊ സാധനം കാണിച്ചു തരാം.
എന്റെ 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 നോക്ക് ഉണ്ടോ, എന്റെ ദേഹം നോക്ക്. ഏയ് ഇത് ഇത് ഊരാൻ പറ്റൂല, ഇത്
ഇത് മഞ്ഞപ്പുള്ളിയാണല്ലോ
അത് ഊരാൻ പറ്റൂലണ്ണാ, ഡ്രസ് മാറ്റണം.
ഇത് ഊരാൻ പറ്റൂല ഇത്.
ഇത്. ഞാൻ ഡ്രസ് ഇല്ലാത്ത ഡ്രസ് ഇട്ട് വെച്ചേക്കോ ഞാനിപ്പോ.
ഇല്ല ഇല്ല, അത് ഊരാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെയാ. അദ്ദേഹത്ത്.
ഷോ എടാ, എനിക്ക് ഫുട്ബോളിനെ പറ്റി ഏക്കും പോക്കും അറിയത്തില്ല. ഞാൻ ചുമ്മാ ക്യാരക്ടർ വൈസ് പറയണ, പരന്തുവാസ്തുവിനെ പറ്റി പറയണ, ഈഗിൾ ഗെയിമിങ്ങിനെ പറ്റി അല്ലേ. ചുമ്മാ അതിനി ഫാൻ ഫൈറ്റ് ഒന്നും ആവല്ലേ, ചുമ്മാ പറയാണ്.
മുരളി
ആ ബാബു
മുരളി മുരളി എന്താണ്?
എന്താണ്?
Are you excited?
അപ്പൊ ഇവന്ന്
എന്താണ്
എന്തിന്? ഞാൻ വെറുതെ നോർമലി വന്നതുപോലെ വന്നതേ ഉള്ളൂ.
അതെന്നാ എന്താണ്
നീ എന്തൊക്കെ പാ എന്തൊക്കെ പാഴ്വാക്കുകൾ പറഞ്ഞിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് നമ്മൾ തുടങ്ങിയതല്ലേ. ആ വാർത്തയൊന്നും ഇപ്പോഴേ ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
സത്യം സത്യം.
അതെ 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 അതെ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതല്ല, ഇത് വേറെ.
ഇത് വേറെ സംതിങ് ഔട്ട് ഓഫ് the box ആണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പറഞ്ഞ കേസാണ്.
അതേതായിരുന്നു? എവിടെ നമ്മള് നമ്മള് കാറിൽ കാറിൽ നിന്ന് സംസാരിച്ചത്?
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴല്ല, അതും എട്ടര. അല്ല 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 കാറിലല്ല.
കാറിലല്ല.
ഇത് സംസാരിച്ചത് എന്റെ ഓർമ്മയില് നമ്മുടെ മറ്റേ അപ്പുറത്തെ ഐലൻഡ് ഇല്ലേ, അവിടെ വെച്ച് സംസാരിച്ച കേസാണ്.
ആണല്ലേ?
ഈ രാജ്യത്തും കൂടിയല്ലേ.
ഉം, ഉം, ഉം.
ശ്രീരാഗമോ.
ഉം.
മള്ളിയോ മള്ളിയോ മള്ളിയോ, എല്ലാവരും ഗ്യാങ്സിലോട്ട് പോയേ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
അപ്പൊ ഈ-
മള്ളി കയറി കയറി.
ആ, ചന്ദ്ര.
ഈ വണ്ടി സർവീസ് ചെയ്ത് ഓടിച്ചാലും ഈ വണ്ടി തീട്ടമാണ്.
ഗ്യാങ് ഹൗസിലോട്ട് എല്ലാവരും ഗ്യാങ് ഹൗസിലോട്ട്.
അല്ല അല്ല അല്ല, ഞാൻ ടിക്കറ്റ് എടുക്കും.
മള്ളി വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു. സൂപ്പർ.
ഞാൻ ടിക്കറ്റ് മേടിക്കും, ഞാൻ ടിക്കറ്റ്
കോടി കൊടുത്ത് ചന്ദ്ര വാങ്ങിച്ചതാ.
നൂറ്
എത്ര മേടിച്ച്?
നൂറ്റി ഇരുപത് കോടി ചന്ദ്ര വാങ്ങിച്ചത്.
നൂറ് കോടി.
ചന്ദ്ര, പമ്പിന്ന് എടുക്കുന്ന പൈസ നീ വണ്ടി
അണ്ണാ, ഇത് ഈ- അണ്ണാ, ഇത് കഴിഞ്ഞ സിറ്റിയുള്ള കാശല്ല, ഇത് മറ്റേ കാശാ. ഇത് പമ്പിന്നും തൊട്ടൊന്നുമില്ല പിന്നെ.
ഗ്യാങ് ഫണ്ടിന്ന് എന്തെങ്കിലും നീ എടുത്ത് നീ ഇത് മേടിച്ചാ. ഗൈസ്, ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നമ്മൾ നല്ല ആർ പി ചെയ്യാൻ പോവല്ലേ ഗൈസ്. ചാറ്റിൽ ഞാൻ അറിയാതെ എന്റെ വായിന്ന് വീണ് പോയ ഗൈസ്. ഫുട്ബോൾ കാര്യം ഒന്ന് വിട് ഗൈസ്, ഫുട്ബോൾ കാര്യം ഒന്ന് വിട് ഗൈസ്. നമുക്ക് ചില്ലായിട്ടിരുന്ന് കാണാം, നിങ്ങൾ സമാധാനത്തിൽ ഇരുന്ന് കാണുക ഗൈസ്.
ഈ ഒരു കേസിൽ മാത്രം, പൈസയുടെ കേസിൽ മാത്രം, ബാക്കി ഓക്കെയാണ്.
ബാബു.
ഇല്ല, ഓക്കെ.
നീ എന്തിനു പറഞ്ഞ എന്റെ അടുത്ത്?
അല്ല, ഈ ഒരു കേസിൽ പൈസയുടെ കേസിൽ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞ, പക്ഷെ മാറിയല്ലോ ഇപ്പൊ.
ആ
എനിക്ക് നിന്നെ വിശ്വാസമാണ്.
ഗ്യാങ് ഫണ്ട് എടുത്ത് ആര് ഉമ്മിച്ചാലും അവൻ പുഴുത്തി ആവത്തേ ഉള്ളൂ.
അതെ അണ്ണ, കൊറേ അപരാധികൾ പറയാം അമ്മയ്ക്ക് അരി അത് പറയണം.
പുഴുത്തി ആവത്തേ ഉള്ളൂ.
അതെ അണ്ണ, കൊറേ അപരാധികൾ പറയാം അമ്മയ്ക്ക് അരി അത് പറയാൻ അവന്മാര് പറയും. ഇത് എന്റെ പഴയ സിറ്റിലുള്ള കാശാണ്.
ഇത് എന്തിനാ വണ്ടി?
പഴയ സിറ്റിയിലുള്ള കാശ് എങ്ങനെ? പഴയ സിറ്റിയിലെ ആ, ഓക്കെ.
ഇത് ഇതിന് എൻ- എൻ- ഇതിന് എഞ്ചിൻ ഇല്ലേ?
അണ്ണ എന്തിനില്ല, എന്നെ ഊപ്പിച്ചാ ഈ സിറ്റി.
ഇത് ഈ വണ്ടിയുടെ മാക്സിമം സ്പീഡ് ഇതാണോ?
അണ്ണ, അണ്ണന്റെ ത്രാക്സ് ഇല്ലേ, അത് അണ്ണൻ നിർത്ത് ഓടിച്ചു നോക്കി ഇപ്പൊ ഒന്ന്.
ആ.
അല്ലല്ല, അണ്ണ ചുമ്മാ നിർത്തി ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കാൻ വണ്ടി എടുത്തു.
ആ വണ്ടി വിറ്റ്, ആ വണ്ടി വിറ്റ്.
ഇത്
ഏത് ത്രാക്സാ?
ആ, അത് അത് ഞാൻ ഇരുന്നൂറ് കോടിക്ക് ഒരു മണ്ടൻ അടിച്ചു കൊടുത്ത്.
വാസമനെ, ആ വണ്ടിയുടെ സിറ്റിയിൽ ഇപ്പോഴത്തെ ഉള്ള നാനൂറ്റമ്പത് കോടിയാ.
അല്ല, ആ വണ്ടി ഷൊട്ട വണ്ടിയായിരുന്നു, കുഴപ്പമില്ല. ഞാൻ എനിക്ക് വലിയ നഷ്ടം ഉണ്ടായില്ലേ.
അണ്ണാ, ദൈവ വണ്ടിയാണ് സിറ്റിയിലെ ദൈവ വണ്ടി. അത് തീട്ടമായി ഇപ്പൊ.
അധികം ആക്സിഡന്റ്
അതിപ്പോ തീട്ടമായോ?
ആ
ആ, അത് നന്നായി, എന്നാലും വിറ്റത് നന്നായില്ലേ?
മള്ളി പിന്നെ
വാസമനെ, അത് വണ്ടിയുടെ കുഴപ്പമില്ല. ആ വണ്ടി ഓടിച്ച ചന്ദ്രനല്ലേ ഓടിച്ചു നോക്കി.
പക്ഷെ ഈ വണ്ടി അപ്പ ഈ വണ്ടി ഇത് തീട്ടം വണ്ടി, ഇത് തീട്ടം വണ്ടി, ഇത് എപ്പോ ഓടിക്കുന്നേ?
ഒരു മിനിറ്റ്. അപ്പ ഓടിച്ച്
മള്ളി, ഞാൻ ഒരു കാര്യം പറയട്ടെ മള്ളി, ഒരുപാട് പ്രഷറിൽ ചവിട്ടണ്ട കാര്യമില്ല, ഈ വണ്ടി പോട്ടില്ല.
അണ്ണാ, ഇത് സർവീസ് അല്ല അണ്ണാ, ഇത് സർവീസ് സ്പീഡ് ഉണ്ടാവും, പക്ഷെ കൺട്രോൾ ഇല്ല ഇതിന്.
ഇല്ല, ഇല്ല, പറയണ്ട, പറയണ്ട, പൈത്തൺ
ഇത് സർവീസ് മോളിൽ സർവീസ് നൂറ്റമ്പത് ക്ലോക്ക് ദാ.
ഉം, ഉം, ഉം.
വാസമനെ, നമ്മള് ഒരു വണ്ടിയുടെ എഞ്ചിൻ ഓയില് ഏഹ് ഇതൊന്ന് മാറ്റി മാറ്റിയില്ലെങ്കിൽ എന്ത് പറ്റും വാസമനെ വണ്ടിക്ക്?
വണ്ടി മര്യാദ ഓടൂല.
ആ, അതാണ് ഈ വണ്ടിയുടെ പ്രശ്നം.
അതിനെ പക്ഷെ സർവീസ് തരണവന്മാരുണ്ടല്ലോ, വണ്ടി ഇറക്കാൻ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കമ്പനി
മെക്കാനിക് സർവീസ് സൂണെന്ന് എഴുതി കാണിച്ചേട്ടാ.
ആ, അതാ. വണ്ടി സർവീസ് ചെയ്താ വണ്ടി ഓടിച്ചിട്ട് വണ്ടി കൊള്ളത്തില്ല കാര്യമുണ്ടോ?
ഇത് ഇത് ചന്ദ്രു, ഇതൊന്നും അല്ലേ ചന്ദ്രു, വണ്ടി വിറ്റിട്ട് എത്തനോൾ കൂടിയ പെട്രോൾ വിൽക്കുന്നുണ്ട് ഇതിനകത്ത്.
ആ
അത് തന്നെയാണ്
ഞാൻ എന്റെ ഞാൻ എന്റെ കമ്പനി ഇറക്കട്ടെ?
ആ, കൊമ്പനി കൊമ്പനി പോ, കൊമ്പനി പോ.
കൊമ്പനി ഇറക്ക്,
കമ്പനി പോലും കമ്പനി.
ചന്ദ്രു, ഈ വണ്ടി വിലക്ക് നല്ല വിലക്ക് കിട്ടിയ വിറ്റിയാ കേട്ടാ.
അപ്പൊ അപ്പൊ ശരിയാക്കി തരണേ. ഇത് എന്ത് ഇത് എല്ലാരും എല്ലാരും
ഓ
കേറ് കേറ് കേറ്. കാടിളക്കി വരുന്ന കൊമ്പനെ.
ഇത് വണ്ടി, ഇത് വണ്ടി.
വണ്ടി.
കേറി.
കൊള്ളാല്ലേ വാസുവിനെ?
വേറെ സാധനം കാണിച്ചു തരാം, വേറെ സാധനം കാണിച്ചു തരാം.
പിന്നെ
റൈറ്റ് പോയി, റൈറ്റ് പോയി.
ഇത് ആക്ച്വലി സിറ്റിയിൽ ഡിസർവിംഗ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളല്ലേ വാസുവിനെ ഈ വണ്ടി?
ഇതെനിക്ക് അതാരാ?
ഓ നമുക്ക് കിട്ടിയില്ലല്ലോ എന്നിട്ടാ ബാബാ.
ഏ
എന്ത്
എനിക്ക് കിട്ടിയില്ല.
എനിക്കും ചന്ദ്രനും കിട്ടിയില്ലല്ലോ.
എന്താ റൈറ്റിലെന്താ?
അത് ഇതിന്റെ ഓർഡർ വിചാരിക്കണം.
നേരെ പോയി, നേരെ പോയി, നേരെ പോയി പറഞ്ഞുതരാം.
അല്ല, ഞാൻ കാര്യം പറയട്ടാ, ഗോഡ്സ് ഗിഫ്റ്റ് എന്ന്
ഗോഡ്സ് ഗിഫ്റ്റാ?
ബാക്കില് സാഗുരുവാണ് കൊടുത്തത്.
ആര്?
സാഗുരുവാണ് കൊടുത്തത്. സാഗുരു
സാബുഗുരു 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 തന്നെ സാബുഗുരു.
ചാപ്പുഗുരുവിന് ഇതുവരെ പരിചയപ്പെട്ടില്ല. മള്ളി കുറച്ച് സ്ട്രീറ്റാ പോവാ, നമ്മൾ കണ്ട കാര്യം കാണിച്ചു കൊടുക്കണ്ടേ ചന്ദ്രു?
ഓ
നമ്മുടെ പിള്ളേരല്ലേ ഇത്?
എന്താ ഇതെന്താ ഇന്നൊരു ആകാശത്തൊരു
മള്ളി കുറച്ച്
വാസന
മൊത്തത്തിലൊരു മൂടലും,
മള്ളി റൈറ്റ് നോക്കിയേ,
വാസന
കാർമേഘം അല്ലേ? ഓക്കെ, ഇതേ പൊട്ടിത്തെറി.
മള്ളി മേലെ പോയി റൈറ്റ് നോക്കി, ആരും നോക്കി, ആരും നോക്കിയേ റൈറ്റ്.
അതെന്താ?
ഇത് എവിടുന്നാ പാട്ട്?
ആ
അണ്ണതേ ഇവിടെ ഇത് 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 ആമ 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 കടലാമ.
എടോ എടോ അതെന്താടാ
ഇതെന്തുവാ?
മള്ളി അപ്പ പോലും കണ്ടില്ല.
ഇത്?
അല്ല ഇതെന്തുവാ?
ഗ്യാങ് ഹൗസ് ആണ് ഇത്.
ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ്
വിഷ്ടാങ്ക് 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 അത് കടലാമ കടലാമ.
മള്ളി ഞാൻ പറയട്ടെ, നമ്മ നമ്മുടെ ഗ്യാങ്ങോസിന്റെ അതൊരു പരിന്തിനിട്ട് പറപ്പിച്ചല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടിയെ പോലെ.
വാസണ്ണ അത് വേണം.
അയ്യോ അതെനിക്ക് വേണം.
ഇത് ട്രെൻഡായി ഇപ്പം, ഇത് ട്രെൻഡായി ഇപ്പൊ, ഇത് ട്രെൻഡായി.
ആ
ഏ ഇതെന്താ ഇത്?
വാ പിടിക്കാം, വാ പിടിക്കാം, വാ പിടിക്കാം, പിടിക്കാം, വാ.
എന്റെ അമ്മു, ഇതിന് വെടികൊള്ളൂ ഇതിന്. ഗ്യാങ് ഹൗസ് ഗ്യാങ് ഹൗസിലോട്ട് അടിച്ച സസ്പെൻഷൻ ആയില്ലേ?
ഏതാ മലയാളി, ഏതാ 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 ചന്ദ്ര ഓൾറെഡി വെടി വെച്ചു, സസ്പെൻഷൻ ഓൾറെഡി ഇട്ടു. മള്ളി ഇതുപോലെ ഒരു പരിന്തിനെ സെറ്റ് ചെയ്യാവും മള്ളി നമുക്ക് എങ്ങനെയും.
ഇത് എന്ത് സാ എടാ അത് വേണോടാ. എല്ലാമാരും എല്ലാ ഒരു പരുന്തിനെ സെറ്റ് ചെയ്യണോടാ എനിക്ക് നമ്മുടെ.
സത്യം സത്യം സത്യം.
ഇത് എന്ത് സാ ഇത് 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 എന്ത് ജീവി ഇത്? ഇത് മീനല്ല ഇത്.
ഇതില്ല, ഇത് ഇത് cross ആണ്, ഇത് ക്രോസ് ആണ്, cross ആണ്.
ഇത് മറ്റേ ആ alligator alligator saurus alligator saurus.
അപ്പൊ അപ്പൊ ഒരു പരുന്തിനെ സെറ്റ് ചെയ്താ അപ്പാ
സത്യം സത്യം
വാസുമോനെ നമുക്ക് ജഡായി ആയാലോ? ജഡായി
ശരിയായില്ല, പരിന്തി തന്നെ വേണം.
എന്തായാലും മതി, പരുന്ത് തന്നെ മതി. നമ്മുടെ പരുന്ത് പോലൊരു സാധനം ഇത് കണ്ടോ?
ആ സത്യം, ആ സത്യം പറയണം അങ്ങോട്ടും ഇങ്ങോട്ടും
ഇതിപ്പോ അവരോട് ചോദിച്ചാൽ മീൻ എന്ന് പറയും. അപ്പൊ പരുന്ത് പോലൊരു സാധനം നമ്മുടെ വീടിന്റെ മണ്ടേ കിടന്ന് പറക്കണം.
പിന്നെന്താ,
കുറച്ച് സ്പീഡില്
അതെ അപ്പൊ എത്ര വേണേലും മുടക്കാം,
പക്ഷേ കുറച്ച് ചെലവുണ്ട് കേട്ടോ വാസുമോനെ. ഉറപ്പാന്നോ?
ഉറപ്പാ ഉറപ്പാ
നേടലുണ്ടല്ലോ പാപ്പ.
ഇത് ഞാനല്ല, പണി പണി ഏതായാലും പൈസ കൊടുക്കണ്ടേ
ഓ പണിയനാ പണിയനാ, അതിന് അത് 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 റെഡിയാണ്
ഉറപ്പായിട്ട്. വെളിയിൽ മുടക്കണോ അകത്ത് മുടക്കണോ?
വെളിയിൽ.
വെളിയിൽ മുടക്കാം, റെഡിയാണ്. എത്ര എന്ന് പറഞ്ഞാ അപ്പ ഇന്ന് തരും അഡ്വാൻസ്.
റെഡിയാണ് റെഡിയാണ്. അല്ല ഒരിക്കൽ മുടക്കിയ എത്ര എത്ര നാള് പറക്കും അത് പറഞ്ഞേ.
പക്ഷെ അവന്റെ ഷെഡ്യൂള് ചോദിക്കണം, അവൻ എപ്പോഴാ ഫ്രീ ഇത്.
ഓ ചോദിച്ചിട്ട് പറ, ചോദിച്ചിട്ട് പറ അപ്പ.
ഉം
അവൻ ഒരു മാസം വരെ ഫുള്ള് ബിസിയാന്നാ കേട്ടെ.
അപ്പാപ്പ പരുന്ത് പറ ഒരു അപ്പാപ്പ കഴിഞ്ഞ
ആണോ? എനിക്ക് മള്ളി
ആ
വർഷം പ്ലാൻ ചെയ്ത വണ്ടി പോലും വന്നിട്ടില്ല.
പര മള്ളി
ഇനി നാളെ തൊട്ട് ഇവന്മാർ ചാറ്റിൽ ചോദിക്കും പരുന്തെന്ന് വരും പരുന്തെന്ന് വരും എന്ന് പറഞ്ഞ അപ്ഡേറ്റ്, പരുന്ത് അപ്ഡേറ്റ് പരുന്ത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിരിക്കും.
അപ്പൊ പരക്കണ പരുന്തിനെ ഞാൻ തരാം, വെച്ച് തരാൻ പറ്റുമോ?
പറക്കണ പരുത്തിനെയോ?
ആ ഞാൻ തരാം, ഞാൻ തരാം, വെച്ച് തന്നാ മതി. എന്ത് പറയുന്നത്?
അത് അങ്ങനെ ഇത് അങ്ങനത്തെ സാധനമല്ല.
എന്ത് സാധനമാണെങ്കിലും നമ്മൾ നമ്മൾ റെഡിയാക്കി തരും, വെക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ വെക്കാലോ, പിന്നെന്താ
ഓ മള്ളി അപ്പൊ ചെലവ് കുറച്ച് വരും, ഞാൻ പറയാതെ കമ്മീസ് എനിക്കിരിക്കട്ടെ,
വാസുവനെ.
അന്നാ മീൻ പിടിക്കുന്ന സാധനം കിട്ടി.
ഞാനെങ്കിലും ഞാനെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള കണക്ക് പറയും കേട്ടോ.
വാ വാ വാ
എന്താടാ ചന്ദ്ര
വാ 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 പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാം പിടിക്കാം.
ഇറച്ചി എടുത്ത് തരാം മതിന്ന്.
അതങ്ങനെ ഒരുത്തൻ.
അപ്പൊ ചെയ്യാൻ പോകുന്നത് ഏ
കൊള്ളാല്ലേ ഇത്?
ആ അതെ,
വാസുവിന്റെ ആ ഡീൽ എടുത്തിട്ട് അത് നീ എനിക്ക് മറിച്ച് വെക്കും. ഏ
അപ്പാപ്പ അപ്പാപ്പ ഞാൻ ഒരു കാര്യം പറയട്ടെ, നാളെ തന്നെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ
ഒരു നാളെ തന്നെ ഒരു റോൾ ഇടണം, ഗ്യാങ് ഹൗസ് കയറി അടിക്കാന്ന്.
എന്താ വാസുവിനെ?
ഏ
ആ
എന്നിട്ട്
അപ്പൊ ഇവന്മാര് ഈ പരുന്തിനെയും ഇതിനെയും എല്ലാം എടുത്തങ്ങ് മാറ്റി കേട്ടാ. ഇതൊക്കെ ലോഡിങ് അല്ലേ? ഇതൊക്കെ ലോസ്പെക്ക് പ്ലേയേഴ്സിന് ഇതാ ഇതിനകത്തൂടെ എന്തോ ഒരു ഉണക്കമീൻ പോലെ ഒരു സാധനം ഇടണ പോലെ കാണുള്ളൂ, ഉറപ്പാണ്.
സത്യം, സത്യം.
അവരെല്ലാം ഇതെല്ലാം എടുത്ത് മാറ്റും അപ്പോഴേ.
അതല്ല,
അപ്പൊ അങ്ങനെ ഒരു റൂൾ കൊണ്ടുവന്നാൽ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും.
ഇതല്ല
ഇതൊന്നും കാണണ്ട.
ആണല്ലേ
അതെ അതെ.
അതെ,
വാസുവിനെ?
ഈ പറയുന്ന പോലെ അപ്പം കൊണ്ടുവരികയും ചെയ്യും, മുലളി പെടുകയും ചെയ്യും.
ആക്ച്വലി
ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല, നാളെ വീഡിയോ വരും ലോസ്പെക്ക് പ്ലേയേഴ്സിനെ പുച്ഛിച്ച് എന്നൊക്കെ പറഞ്ഞ് നാളെ ഇത് വരും കേട്ടോ.
ആ ഓ സത്യം സത്യം സത്യം.
നിനക്ക് ഫിഫ്റ്റി നയൻറ്റിയുടെ അഹങ്കാരം അല്ലടാ പുണ്ടച്ചി ഇത് പറഞ്ഞു വരും.
നി- നിനക്ക് മാസം മാസം കമ്പ്യൂട്ടർ എടുക്കാൻ പറ്റുമായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനെയല്ല, അതല്ലേ?
അതെന്തിനു വർത്താനം ബാബു, എനിക്ക് ഫ്രീ ആയിട്ട് തന്നതല്ലേ.
ഞാൻ അത് ഉദ്ദേശിച്ചില്ല, പറഞ്ഞതേ ഉള്ളൂ അവര് പറയുന്നത്.
വാസുവിന്റെ
നല്ല കുശുമ്പുണ്ടല്ലോ നിനക്ക്.
കോച്ച് വിടുங்க കോച്ച്.
ആ ഈ നീ ഇതാണോ എന്നെ കാണിക്കൊണ്ടത്? ഏതോ ഗ്യാങ്ങുകാർ കഷ്ടപ്പെട്ട് ഇതാക്കിയതാണോ നീ എന്നെ?
ഇതാണ് ഞാൻ പണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് പറയാൻ പോകുന്ന കാര്യമായിരുന്നു.
വരത്തില്ല വരത്തില്ല,
ഇത് ഇത് കഴിഞ്ഞു.
വലിയ വലിയ ചൂണ്ടാണോ?
ആ പിടിച്ചോ മീനെ പിടിച്ചോ.
സംസാരിക്കൊണ്ട് സംസാരിക്കൊണ്ട് വന്നോന്നെ, നിങ്ങൾ മൂന്നുപേര് വന്നോന്നെ.
ആ
ആ
ആ വാ, വാ.
ഇവിടെ സംസാരിക്കാം. അവിടത്തെ അങ്ങോട്ട് കുറച്ചുകൂടെ വെളിച്ചം വ്യത്യാസമുണ്ട്. അയ്യോ ആള് കൂടി, നമുക്ക് വണ്ടിയിൽ പോവാം.
ആ
ഇവെക്സ് വന്നാട്ടാ
ആള് വന്നേ, ആള് വന്നേ അമ്മാര്.
അടിക്കും നമ്മളെ.
വണ്ടി എടുക്ക് വാസുവിനെ, കേറി വാസുവിനെ.
ആര് വന്നിട്ട്
വന്നോ, നീ വി എക്സ് നീ വി എക്സ് വന്ന.
വാ കേറി.